ഭാരതത്തിൻ്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ പറവൂർ നഗരത്തിൽ വർണ്ണശബളമായ ഘോഷയാത്രയോടെ നടന്നു. നഗരത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളും ഘോഷയാത്രയിൽ അണിനിരന്ന് ദേശസ്നേഹം പ്രകടമാക്കി. ബാൻഡ് മേളങ്ങൾ, ദൃശ്യാവതരണം എന്നിവയോടെ സ്കൗട്ട്സ്, NCC, SPC, police സേന, കുടുംബശ്രീ പ്രവർത്തകരും പങ്കെടുത്തു. പറവൂർ നഗരസഭാ കൗൺസിലർമാർ നേതൃത്വം നൽകി. തുടർന്ന് കോടതി മൈതാനിയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. പറവൂർ Additional District and Sessions Judge C Mujeeb Rahman ദേശീയ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു.
ഇതൊരു പരമാധികാര മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. സോഷ്യലിസ്റ്റ് എന്ന പദവും അതിലുണ്ട്. എല്ലാവർക്കും തുല്യ നീതി നടപ്പിലാവുന്നതാണ്. എന്നാൽ കേവലം നീതിയാണോ? നിങ്ങൾ നോക്കൂ, ജസ്റ്റിസ് എന്ന് പറയുന്നതിൽ ആമുഖത്തിൽ എന്താ പറയുന്നത്? നമുക്ക് സാമൂഹ്യമായ നീതി വേണം, സാമ്പത്തികമായ നീതി വേണം, രാഷ്ട്രീയപരമായ നീതി വേണം. ലിബർട്ടി, സ്വാതന്ത്ര്യം എന്തിനൊക്കെയാണ്? നമുക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, എന്നെ പ്രകാശിപ്പിക്കാൻ, ഞാൻ ആരാണെന്ന് ആരോടെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം വേണം. അവിടെയാണ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ്, ആണും പെണ്ണുമല്ല, നമുക്ക് ട്രാൻസ്ജെൻഡേഴ്സിനും അവകാശമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഞാൻ ആരാണ്, എൻ്റെ ഓറിയന്റേഷൻ എന്താണ്, ഞാൻ ആണല്ല പെണ്ണല്ല എന്നത് പ്രകാശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെ കൂടിയാണ് നമ്മൾ നമ്മുടെ ലിബർട്ടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വസിക്കുക, ആരാധിക്കുക, ഇതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഫ്രട്ടേണിറ്റി നിങ്ങൾ നോക്കൂ, എന്താണത്? രാജ്യത്തെല്ലാവരും സഹോദരന്മാരെ പോലെ, ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിയേണ്ടവരാണ്. അതല്ലാതെ നമ്മുടെ സ്കൂളുകളിൽ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് പഠിപ്പിക്കുകയും വീട്ടിൽ വരുമ്പോൾ എൻ്റെ തറവാട്, എൻ്റെ കുടുംബം, എൻ്റെ ജാതി, എൻ്റെ മതം, ഞാൻ കഴിക്കുന്ന ഭക്ഷണം വെച്ചിട്ട് ഞാൻ വേറെയാണെന്ന് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഭരണഘടനാ അനുസൃതമല്ലാത്ത വീടുകളുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടും നമ്മുടെ രാഷ്ട്ര പുരോഗതി കൊണ്ടും മനസ്സിന് ഭരണഘടനാ സങ്കല്പങ്ങൾ കുട്ടികൾക്ക് വരാത്തത്.
കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഐഡിയ ഓഫ് ഇന്ത്യ, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ എന്ന ആശയം എങ്ങനെയാണ് രൂപപ്പെട്ടത്? നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ, എല്ലാത്തിൻ്റെയും ഒരു തുടർച്ചയായിട്ടാണ് നമ്മുടെ ഭരണഘടന വന്നത്. ഭരണഘടനയിലെ ആശയങ്ങൾ ആകാശത്ത് നിന്ന് പൊട്ടി വീണ ആശയങ്ങളല്ല. അത് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ എല്ലാം ആദർശങ്ങൾ, അതിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഉണ്ടായത്. ഒരു കോംപ്ലക്സ് സൊസൈറ്റിയിൽ, ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരും എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ മോഡലാണ് നമ്മുടെ ഭരണഘടന.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ സംസാരിക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
75 വർഷക്കാലം പൂർത്തിയാകുമ്പോൾ രാജ്യം ഏറെ പുരോഗതിയിലൂടെ കൈവന്നിരിക്കുകയാണ്. അത് ഏറെ ശ്രദ്ധേയമാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് മഹാത്മാഗാന്ധിജി തുടങ്ങി ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാർ അതിനുവേണ്ടി പോരാടി. അതിന് ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമുക്കറിയാം, സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി ധീര രക്തസാക്ഷികൾ, ധീര ജവാന്മാർ, അവര് ജീവത്യാഗം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യമെല്ലാം.
ഘോഷയാത്രയിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളുകൾക്കും പ്രതിഭകൾക്കും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. C J Joy, City Voice News Bureau, North Paravur.